ഫഹദ് ഫാസിൽ നായകനാകുന്ന ചിത്രം ആവേശത്തിന്റെ ആദ്യ ഗാനം പുറത്തിറങ്ങി. സുഷിൻ ശ്യാമിന്റെ സംഗീതത്തിലൊരുങ്ങിയ ഗാനം നടനും ഗായകനുമായ ശ്രീനാഥ് ഭാസിയാണ് ആലപിച്ചിരിക്കുന്നത്.
രോമാഞ്ചത്തിന് ശേഷം സംവിധായകൻ ജിത്തു മാധവൻ സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് ആവേശം. വിനായക് ശശികുമാർ രചിച്ച സുഷിൻ ശ്യാമിന്റെ സംഗീതത്തിലൊരുങ്ങിയ ഗാനം നടനും ഗായകനുമായ ശ്രീനാഥ് ഭാസിയാണ് ആലപിച്ചിരിക്കുന്നത്. അൻവർ റഷീദ് എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ അൻവർ റഷീദും ഫഹദ് ഫാസിൽ ആൻഡ് ഫ്രണ്ട്സിന്റെ ബാനറിൽ നസ്രിയ നസീമും ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്. ചിത്രം പെരുന്നാൾ വിഷു റിലീസായി ഏപ്രിൽ 11-ന് തിയേറ്ററുകളിലെത്തും. കോളേജ് പിള്ളേരും അവരെ സഹായിക്കാനെത്തുന്ന ഗുണ്ടയുടെയും കഥ പറയുന്ന ചിത്രം രോമാഞ്ചം സിനിമ പോലെ തന്നെ റിയൽ ലൈഫ് സംഭവങ്ങളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് ഒരുക്കിയിരിക്കുന്നത്. ഭീഷ്മപർവം എന്ന സൂപ്പർ ഹിറ്റിന് ശേഷം A&A release വിതരണം ചെയ്യുന്ന ചിത്രം കൂടിയാണ് ആവേശം. സമീർ താഹിറാണ് ചിത്രത്തിന്റെ ഛായാഗ്രാഹകൻ. ഫഹദിനു പുറമെ മൻസൂർ അലി ഖാൻ, ആശിഷ് വിദ്യാർത്ഥി, സജിൻ ഗോപു, പ്രമുഖ മലയാളി ഗെയിമറും യൂട്യൂബറുമായ ഹിപ്സ്റ്റർ മിഥുൻ JS, Roshan Shanavas, പൂജ മോഹൻരാജ്, നീരജ രാജേന്ദ്രൻ, ശ്രീജിത്ത് നായർ, തങ്കമോഹൻ തുടങ്ങി നിരവധി പേർ ചിത്രത്തിലെത്തുന്നുണ്ട്. Entertainment desk, Kerala Vision News.